ഗൾഫിലുള്ള മകന് പോസ്റ്റ് ഓഫീസ് വഴി അയച്ച കൊറിയർ തൃശൂരിലെത്തിയപ്പോഴേക്കും എലി കരണ്ടു. ഇടുക്കി കരുണാപുരം സ്വദേശി മുഹമ്മദ് ബഷീർ കൂട്ടാർ പോസ്റ്റ് ഓഫീസിൽ നിന്നും അയച്ച കൊറിയറിലെ ഭക്ഷ്യവസ്തുക്കളാണ് പൂർണ്ണമായും എലികൾ അകത്താക്കിയത്. സംഭവത്തിൽ തങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലെന്നാണ് പോസ്റ്റ് ഓഫീസ് അധികൃതർ പറയുന്നത്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന മകന്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസമാണ് തൃശൂരെത്തിയത്. ഇദ്ദേഹം തിരികെ പോകുന്നതിന് മുമ്പ് മകനായി അച്ചാർ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് 23-ന് കൂട്ടാർ പോസ്റ്റ് ഓഫീസ് വഴി മുഹമ്മദ് ബഷീർ അയച്ചത്. കൊറിയർ ബുക്ക് ചെയ്തതിന്റെ റെസിപ്റ്റും നൽകി. എന്നാൽ 3 ദിവസത്തിന് ശേഷം കൊറിയർ തൃശൂരിലെത്തിയപ്പോൾ പൂർണ്ണമായും നശിച്ച നിലയിലായിരുന്നു. സുഹൃത്ത് ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി മുഹമ്മദ് ബഷീറിന് അയച്ചു കൊടുത്തപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്.
തൃശ്ശൂർ ചെന്ന് പോസ്റ്റ് ഓഫീസിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ തൃശ്ശൂർ ചെന്നിട്ടില്ല, ഇത് കൊച്ചിയിൽ ഹെഡ് ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ഇത് കയറുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നോ ഇന്നലെയാണോന്ന് അറിയില്ല, ഈ സാധനം അവിടെ കിട്ടി, പാഴ്സൽ അവിടെ കിട്ടി. അവർ ചെയ്തപ്പോൾ ഇത് മൊത്തം എലി കരണ്ട് അത് മൊത്തം നശിച്ച നിലയിലാണ് കാണുക. എനിക്ക് അതിനകത്ത് അവർ മൊബൈലിൽ വാട്സപ്പ് ഫോട്ടോ എടുത്ത് തരികയും ചെയ്തിരുന്നു. ഇതാണ് ഇതിനകത്ത് സംഭവം ഉണ്ടായത്. അതിനി ഇത് എൻ്റെ മകന് വേണ്ടി ഗൾഫിലേക്ക് അയക്കാൻ വേണ്ടി അവൻ്റെ കൂട്ടുകാരൻ തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർക്കാണ് ഇത് അയച്ചത്.
ഇതേസമയം സംഭവത്തിൽ തങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്ന് പോസ്റ്റ് ഓഫീസ് അധികൃതർ അറിയിച്ചു. ഏത് ഗോഡൌണിൽ വെച്ചാണ് സംഭവം നടന്നതെന്ന് പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. 2000 രൂപയിലധികം മുടക്കിയാണ് മകനായി അച്ചാറും മറ്റ് ഭക്ഷ്യവസ്തുക്കളും നിർമ്മിച്ചത്. പണം പോയതിലല്ല, മകനായി ദിവസങ്ങളോളം കാത്തിരുന്ന് നിർമ്മിച്ച സാധനങ്ങൾ നൽകാനാവാത്തതിലാണ് മുഹമ്മദ് ബഷീറിന്റെ വിഷമം. എന്തായാലും പോസ്റ്റ് ഓഫീസ് അധികൃതർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഇയാൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.